പണ്ടുള്ള ആളുകൾക്കേ വെള്ളിയാച്ചിരാവ് വരുമ്പോ മക്കളെ ഇത് വെള്ളിയാച്ചിരാവ് ആട്ട ഇത് വെള്ളിയാച്ചിരാവാണ് വെള്ളിയാച്ചറാവാണ് അന്ന് പണ്ടുള്ള ഉമ്മമാരൊക്കെ പറയാറുണ്ട ഇപ്പത്തവരങ്ങനെ പണ്ടത്തെ ഉമ്മമാരൊക്കെ വെള്ളിയാച്ചറാവ് ആട്ടാണ് ഇന്ന് ഗൾഫിലൊക്കെ പല ഭാഗത്തും ചെന്ന് നോക്കിയാല് വെള്ളിയാച്ചിരാവ് എന്ന് പറഞ്ഞ സുബിഹി വരെ സിനിമയുടെ കുമ്പാരം സുബിഹി വരെ റൂമുകളിൽ എന്നിട്ട് സുബിയുടെ ഒര മണിക്കൂർ മുമ്പ് അല്ലല്ലോ നുഹുറു പാങ് കൊടുക്കണവരെ ചില ആളുകൾ ദൂർക്കുകഴിഞ്ഞില്ല എത്ര ശിക്ഷയാണ് അവർക്ക് ഇനി പോകട്ട ശിക്ഷ ആഹൃതത്തിൽ ഇവിടെ അള്ളവര് വിടൂ വെള്ളിയാഴ്ചയെ അല്പസമയത്തെ കുറിച്ച് നിസ്സാരമാക്കിയവനിക്കുള്ള ശിക്ഷ ഞാൻ വായിച്ചു നിൽപ്പിച്ച വെള്ളിയാഴ്ച ദിവസം അതൊരു വെള്ളിയാണ് ഇന്നലെ ധരിച്ച വസ്ത്രം ഇന്ന് ധരിക്കാൻ നിൽക്കരു നോക്കി അതൊരു വിശിയാക്കാതെ പോയാ വെള്ളിയാഴ്ച ദിവസത്തെ നിസ്സാരമായി കാണുന്ന മനുഷ്യന്റെ ജീവിതവും അവന്റെ ജീവിതത്തെ അള്ളാഹു വെള്ളിയാഴ്ച ദിവസം അതുകൊണ്ടാണ് നോക്കി ഗൾഫിൽ പോയ ഒരു അറുപത് ശതമാനം കുട്ടികൾ നോക്കിക്കോളി പ്രയാസത്തോട് പ്രയാസേക്കാം പ്രയാസം വിട്ടുപോകേ അല്ല കാരണം വെള്ളിയ ചെറാവ് അവർക്ക് ഹോബിയാണ് വെള്ളിയാ ചെറാവ് എന്ന് പറയാൻ പറ്റൂല മാഷാ എത്ര ചിലകളൊക്കെ ചെയ്തു കൂട്ടുന്ന രംഗങ്ങളെ ഉമ്മമാരെ നമ്മുടെ കുട്ടികളൊക്കെ ചില വെള്ളിയാഴ്ച രാവിലെ ഗൾഫ് നാടുകൾ ചെയ്തു കൂട്ടുന്നെ അള്ളാഹു കാക്കട്ടെ പറയാത്ര സ്നേഹമുള്ള സഹോദരിമാരെ തങ്ങൾ പറയുന്നു ിന്റെ റസൂര് വെള്ളിയാഴ്ച ദിവസം അങ്ങ് വന്നാൽ അവിടുന്ന് ഞങ്ങളോട് പ്രത്യേകമായി പറയും ഇതാ കാനത്തിൽ ജുമാ വെള്ളിയാഴ്ച പകലിനെ കുറിച്ച് ഞാൻ വായിക്കുന്നു രാത്രിയെ കുറിച്ചാണ് ഈ പറയുന്നത് വ്യാഴാഴ്ച രാത്രിയെ കുറിച്ചും ഇതാ കാനത്തിൽ ബി ലൈലത്തിൽ അതീ റസൂറുള്ള ഞങ്ങളുടെ അരികിൽ വരും മദീന പള്ളിയിൽ വന്നുകൊണ്ട് മറബബംബി ലൈലത്തിൽ അതീത് മറബബംബി ലൈലത്തിൽ ഞങ്ങളോട് റസൂറുള്ള പറയും

ആ രാത്രി വെള്ളിയാഴ്ച രാത്രി വ്യാഴാഴ്ച ഉണ്ടല്ലോ വെള്ളിയാഴ്ച രാവിലെങ്ങാനും ഒരു ചെറിയ നന്മ ചെയ്തോല്ലാ എൻ്റെ മക്കളത്ര ഭാഗ്യവാൻമാരാൻ സൂറുള്ളിമൻ അമിര വെള്ളിയാഴ്ച രാവിലെങ്ങാനും നന്മ ചെയ്യാതെ മോശത്രം ചെയ്യുന്നവനുണ്ടോ അവനാണ് ഷെറോ ഏറ്റവും വലിയ വൈരിയെന്ന അതാത് കാലോ സൂറുള്ള എന്റെ അരിയേത്തിൽ ഓരോ വെള്ളിയാഴ്ച രാവിലും ഒരു ലക്ഷത്തോളം പെരുന്നാളുകള് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു